Hi hello, welcome back to my YouTube channel. തംബ്നെയിലിൽ കണ്ട പോലെ തന്നെയാണ് കേട്ടോ, നമ്മൾ ഈ കിച്ചൺ ജോലിയൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു മടുപ്പൊക്കെ തോന്നാറില്ലേ? എന്നാൽ അത് ആസ്വദിച്ച് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് സിമ്പിളായിട്ടുള്ള ടിപ്സാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യണം കേട്ടോ. ഫസ്റ്റ് വന്നിട്ട് മ്യൂസിക്. കേട്ടിട്ടില്ലേ, music is the best kitchen partner എന്നുള്ളത്? അത് സത്യമാണ് കേട്ടോ. നമ്മൾ പലവരും ഇത് ചെയ്യുന്നൊരു കാര്യമായിരിക്കും. നമ്മൾ കിച്ചണിൽ എന്തെങ്കിലും ജോലി ചെയ്യുമ്പം പാട്ടൊക്കെ വെച്ചിട്ട്, അതുപോലെ എന്തെങ്കിലും നമുക്ക് ഇഷ്ടപ്പെട്ട വെബ് സീരീസൊക്കെ വെച്ചിട്ട് നമ്മളിങ്ങനെ കിച്ചണിൽ ജോലി ചെയ്യണവരാണ് പലവരും. അപ്പം അത് നമുക്ക് നല്ല ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ഫീൽ തരും, നല്ല ഫ്രഷ് ആയിരിക്കും കേട്ടോ, നമ്മുടെ നല്ലൊരു മൂഡായിരിക്കും. നമുക്ക് ആ പണികൾ ചെയ്യുമ്പോൾ നമുക്കൊരു ബോറടി തോന്നാത്തൊരു എന്താ പറയുക ഒരു എനർജി ഫീൽ ചെയ്യും കേട്ടോ മ്യൂസിക്. ഇതെല്ലാവരും ചെയ്യുന്ന കാര്യം തന്നെയായിരിക്കും. രണ്ടാമത്തെ ടിപ്സ് വന്നിട്ട് സ്മോൾ പ്ലാനിങ് ബിഗ് ഡിഫറൻസ്. അതായത് നമ്മൾ കിച്ചൺ നമ്മുടെ ഒരു ദിവസത്തെ എന്താ പറയുക ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ ഇതൊക്കെ നമുക്ക് ഡിവൈഡ് ചെയ്ത് വെക്കാം. ഇപ്പം രാവിലെ എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളതൊക്കെ നമുക്ക് ചെയ്തിട്ട് അതിങ്ങനെ ഡിവൈഡ് ചെയ്ത് ഓരോ ടൈം നമുക്ക് സെറ്റ് ചെയ്തിട്ട് നമ്മൾ കുക്ക് ചെയ്യില്ലേ, അങ്ങനെ. ഇപ്പോൾ രാവിലെ ഇപ്പം ഞാനിവിടെ ആണെങ്കിൽ രാവിലെ നേരത്തെ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് 9:30 ആകുമ്പോഴത്തേക്കിനും ഞാൻ ഫ്രീ ആവും. 9:30 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്കിനും ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ് അവിടുത്തെ എല്ലാ പണികളൊക്കെ തീർക്കും. പിന്നെ ഞാൻ ഉച്ചയ്ക്കുള്ള കുക്കിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ പോകുന്നത് ഒരു 12 മണി ആ ഒരു ടൈമിലാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് റെയിനുവിനെ എന്തെങ്കിലും കഴിക്കാനായിട്ട് എന്തെങ്കിലും കൊടുത്താൽ മതി എനിക്ക്. അപ്പം ആ ഒരു ടൈം കൂടിയും അതങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാം, ചെറിയ ചെറിയൊരു പ്ലാനിങ് ഉണ്ടാക്കുക. ഇനി മൂന്നാമത്തെ ടിപ്സ് എന്ന് പറയുന്നത് ബ്യൂട്ടിഫുൾ കിച്ചൺ ഹാപ്പി മൈൻഡ്. അതായത് കിച്ചൺ നല്ല ബ്യൂട്ടിഫുള്ളും പിന്നെ ക്ലീനും ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിനൊരു വലിയൊരു സമാധാനമാണല്ലോ കിട്ടുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ചെറിയ ചെറിയ പ്ലാന്റ്സ്, അതുപോലെ നല്ല ചെറിയ സ്മെല്ലുകളൊക്കെ സ്പ്രേകളൊക്കെ ഉണ്ടാവില്ലേ, അതടിക്കുക. പിന്നെ ക്യൂട്ടായിട്ടുള്ള ഡെക്കർ ഐറ്റംസൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ട് നമ്മൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാണ്ടല്ലോ നമുക്ക് എന്താ പറയുക നല്ലൊരു പോസിറ്റീവ് ഫീലായിരിക്കും കിച്ചണിലോട്ട് കയറുമ്പോൾ തന്നെ കേട്ടോ. പിന്നെ ഇപ്പോൾ കണ്ടല്ലോ, അതെൻ്റെ ഒരു ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ ഡാൻസിങ്. എനിക്ക് ഈ ഡാൻസ് കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഫസ്റ്റ് തന്നെ പാട്ട് വെച്ചിട്ടാണ് ഞാൻ കുക്ക് ചെയ്യാന്നുള്ളത്. അപ്പോൾ ചില സമയങ്ങളിൽ ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ദിവസങ്ങളിലൊക്കെ ഞാനിങ്ങനെയാണ് ഒപ്പം ഡാൻസൊക്കെ കളിച്ച് ഒന്ന് ചില്ലായിട്ടൊക്കെയാണ് നിൽക്കുക.
നാലാമത്തെ ടിപ്സ് വന്നിട്ടുണ്ടല്ലോ, നമ്മൾ പുതിയ പുതിയ റെസിപ്പീസ് ട്രൈ ചെയ്യാം. നമ്മളിപ്പോൾ ഡെയിലി കുക്ക് ചെയ്യുന്നതല്ലാതെ പുതിയ പുതിയ വെറൈറ്റി ഐറ്റംസൊക്കെ നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അത് എന്താ പറയുക, ഡിഷൊക്കെ നല്ല ഭംഗിയിൽ ഡെക്കറേറ്റ് ചെയ്ത് അങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും, നമുക്കൊരു ഹാപ്പി മൂഡായിരിക്കും. പിന്നെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഇൻക്ലൂഡ് ചെയ്യാം. മീൻസ് നമുക്ക് ഇപ്പോൾ ഹസ്ബൻഡ് കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരോടൊക്കെ അടുത്ത് വന്നിരുന്ന് സംസാരിച്ച് കഴിഞ്ഞാലൊക്കെ ഉണ്ടല്ലോ നമുക്ക് നല്ല രസമായിരിക്കും. നിങ്ങളെൻ്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരിക്കും ഞാൻ റെയിനുവിനെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ട് സംസാരിച്ചിട്ടൊക്കെ കുക്ക് ചെയ്യുന്നതൊക്കെ. അങ്ങനെ ചെയ്യുമ്പോണ്ടല്ലോ ഭയങ്കര ഒരു വല്ലാത്തൊരു പോസിറ്റീവ് ഫീലാണ്. നമുക്ക് സമയം പോകുന്നതേ അറിയില്ല. അവൻ്റെ ഓരോ സംശയങ്ങൾ തീർത്ത് കൊടുക്കും. അങ്ങനെ ഇപ്പോൾ ഹസ്ബൻഡിന് ടൈമില്ലാത്ത കാരണമാണ് പിന്നെ ഈ ഫ്രൈഡേ മാത്രം കിട്ടത്തുള്ളൂ അങ്ങനെ. അപ്പം അങ്ങനെ ആ ഒരു സമയത്ത് കൊണ്ടുവന്നിരുത്തി അവരുടെ അടുത്ത് സംസാരിച്ച് അവരുടെ അടുത്ത് ഇങ്ങനെ ഓരോ കഥകളൊക്കെ പറഞ്ഞു കൊടുത്ത് അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കൊരു എന്താ പറയുക ഒരു പോസിറ്റീവ് ഫീലായിരിക്കും കേട്ടോ. പിന്നെ അഞ്ചാമത്തെ ഒരു ടിപ്പാണ് എന്താ പറയുക, നമ്മൾ ഈ നമ്മുടെ എല്ലാ പണികളും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ചായയോ ഒരു കോഫിയോ എന്തെങ്കിലും നമ്മളുണ്ടാക്കി കുടിക്കുക. എന്തായിക്കോട്ടെ, ചായയോ കോഫിയോ അല്ലെങ്കിൽ ഒരു വല്ല ജ്യൂസോ എന്തെങ്കിലുമൊക്കെ അങ്ങനെ കഴിക്കുമ്പോൾ നമുക്കുണ്ടല്ലോ നെക്സ്റ്റ് അടുത്ത അങ്ങനെ ഒരു ടീയോ കോഫിയോ കുടിക്കുമ്പോൾ അതും ഒരു പോസിറ്റീവ് ഫീലാണ് കേട്ടോ നമുക്ക് കിട്ടാം. നെക്സ്റ്റ് ഡേ നമുക്ക് വർക്ക് ചെയ്യാനുള്ളൊരു എനർജിയൊക്കെയാണ് കേട്ടോ അത്. ഇനി ലാസ്റ്റ് വന്നിട്ട് എന്താ പറയുക, ഒരു പോസിറ്റീവ് വൈബ് നമുക്ക് തന്നെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും നമ്മുടെ കിച്ചണിൽ. അതായത് നമുക്ക് ഈ ലൈറ്റ്, സോഫ്റ്റ് ആയിട്ടുള്ള മ്യൂസിക്, പിന്നെ ഹാപ്പി മൂഡ്, അതൊക്കെ നമുക്ക് തന്നെ ക്രിയേറ്റ്, ആ ഒരു ആംബിയൻസ് ഒക്കെ നമുക്ക് തന്നെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും നമ്മുടെ കിച്ചണിൽ. ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം നമ്മൾ ഈ ഒരു റെസ്റ്റോറൻറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഭയങ്കര ഡിമ്മായിട്ടുള്ള നല്ല ലൈറ്റൊക്കെയാണ്. പിന്നെ അതുപോലെ മ്യൂസിക് ആണെങ്കിലും സോഫ്റ്റ് ആയിട്ടുള്ള മ്യൂസിക്കൊക്കെയാണ് ഈ റെസ്റ്റോറൻറ്റിലൊക്കെ ഉണ്ടാവുക. അത് ആ ഒരു ആംബിയൻസ് നമുക്കത് ഇഷ്ടമാണല്ലോ അല്ലേ. അത് തന്നെ നമ്മൾ നമ്മുടെ കിച്ചണിലും കൊണ്ടുവരാൻ നോക്കുക. ഇപ്പം അതുപോലെ ലൈറ്റ്, മ്യൂസിക്, ഡിം എന്താ പറയുക, അങ്ങനെ സോഫ്റ്റ് ആയിട്ടുള്ള മ്യൂസിക്കൊക്കെ വെച്ച് അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ലതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കിച്ചണിൽ വർക്ക് ചെയ്യുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടല്ല ഫീൽ ചെയ്യുക. അതായത് അതൊരു ഹാപ്പി റുട്ടീനായിട്ട് തന്നെ നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്താ പറയുക, നമുക്കെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ്. അപ്പം അത് അധികം ബുദ്ധിമുട്ടില്ലാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ ആണല്ലോ, പലരും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ കിച്ചൺ നമുക്ക് എപ്പോഴും നമ്മൾ ഹാപ്പി ആയിട്ട് നിന്നാൽ നമുക്ക് ആ കുക്കിങ്ങും നമുക്കെല്ലാം നമ്മുടെ ആ ഒരു എന്താ പറയുക, നമ്മുടെ ഒരു മൈൻഡ് തന്നെ ഹാപ്പി ആയിട്ടിരിക്കണമല്ലോ. അപ്പോൾ നമ്മൾ കിച്ചണിൽ തന്നെയാണ് നമുക്ക് എപ്പോഴും ആ ഒരു ഹാപ്പിനെസ് കൊണ്ടുവരേണ്ടത്. അത് നമ്മൾ ആസ്വദിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കുറേ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കൈ പൊള്ളിയത് ആരെങ്കിലും കണ്ടിരുന്നോ? ചെറുതായിട്ടൊന്ന് കൈ പൊള്ളിയായിരുന്നു, പക്ഷെ അതെനിക്ക് ശീലമാണ്, വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ഒരു ഫ്രൈഡേ വ്ളോഗായിരുന്നു കേട്ടോ ഇപ്പോൾ ഈ കണ്ടത്.
പിന്നെ ഹസ്ബൻഡ് ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ റെയിനുവിൻ്റെ പിന്നെ ആൾ നോക്കിക്കോളും. അവൻ്റെ ഫുഡ് കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അവർ തമ്മിൽ കളിയും ഇതൊക്കെ ആയിട്ട് അങ്ങനെ നോക്കിക്കോളും. പിന്നെ എന്താ പറയുക, എൻ്റെ ഇന്നത്തെ സ്പെഷ്യൽ വന്നിട്ട് നെയ്ച്ചോറും പിന്നെ ബീഫ് കറിയായിരുന്നു കേട്ടോ. ബീഫ് കറി ആയിട്ടുണ്ട്. ഇപ്പോൾ നെയ്ച്ചോറിലേക്കുള്ള പരിപാടികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നെയ്ച്ചോറും ഏതാണ്ടൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് എനിക്കൊന്ന് ക്ലീൻ ചെയ്യണം, അടിച്ചു വാരണം, തുടയ്ക്കണം, പിന്നെന്താ ഒന്ന് കുളിക്കണം. കുളിയൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പാത്രങ്ങളൊക്കെ അപ്പപ്പോൾ കഴുകി വെക്കുന്നതുകൊണ്ട് തന്നെ എന്താ പറയുക, വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ പരിപാടികളൊക്കെ തീർന്നിട്ടുണ്ട്. Cooking കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് കിച്ചണിൽ നിന്ന് ഇറങ്ങാം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ പെട്ടെന്ന് അപ്പം തന്നെ ക്ലീൻ ചെയ്ത് വെക്കുകയാണെങ്കിൽ അധികം പാത്രങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അത് അങ്ങനെ. പിന്നെ ഇന്ന് വന്നിട്ട് ഞങ്ങൾ ഇതെല്ലാം കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്ത് പോകുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഷറഫുദ്ദീൻ്റെ സിനിമയാണ് കേട്ടോ പെറ്റ് ഡിറ്റക്റ്റീവ് വന്നിട്ട്. ആ നല്ലൊരു സിനിമയായിരുന്നു. ഇത് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യുന്നത് പിറ്റേ ദിവസമാണ് കേട്ടോ. അതാണ് ഞാൻ പറയുന്നത്. നല്ല മൂവിയായിരുന്നു. നമുക്ക് അത്യാവശ്യം ചിരിക്കാൻ ഇച്ചിരി ടെൻഷനൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ ഒന്ന് പോയി കാണുക. എന്താ പറയുക, ഒന്ന് ഇച്ചിരി ചിരിക്കാനൊക്കെ ഉണ്ട് അതിൽ. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അത്ര അങ്ങോട്ട് വലിയ കാര്യമായിട്ടില്ല, എന്നാലും നമുക്കത് ഇഷ്ടപ്പെട്ടു. ഒരു എന്താ പറയുക, ഒരു ഫീൽ ഗുഡ് മൂവിയാണ് കേട്ടോ. അപ്പം അത് കാണാൻ വേണ്ടിയൊക്കെ പോകണം. അപ്പം അതിന് വേണ്ടിയിട്ട് എല്ലാ ക്ലീനിങ് പരിപാടികളൊക്കെ നേരത്തോടെ തീർത്ത് വെക്കുകയാണ് കേട്ടോ. പിന്നെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ടെൻഷനില്ല. രാത്രി ഒത്തിരി ലേറ്റായിട്ടൊക്കെ ആയിരിക്കും വരാം. അപ്പോൾ നമുക്ക് ആ പണികളൊക്കെ തീർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് ഫ്രഷായി കിടക്കല്ലേ വേണ്ടൂ, അല്ലെങ്കിൽ പിന്നെ അത് ഓരോന്നും ചെയ്യാൻ വേണ്ടി നിൽക്കണ്ടേ. അപ്പോൾ എൻ്റെ എല്ലാ പണികളും തീർത്തിട്ട് ഞാൻ ഒന്ന് പിന്നെയുണ്ടല്ലോ ഞാൻ കിച്ചണിൻ്റെ മറ്റേ ആസ്വദിച്ച് ചെയ്യാനുള്ള കുറച്ച് ടിപ്സുകൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അതിൽ ഞാനൊരു കാര്യം വിട്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം നമുക്ക് ഇഷ്ടപ്പെട്ടവരെ ഉണ്ടല്ലോ, ഇഷ്ടപ്പെട്ടവരൊന്ന് വീഡിയോ കോൾ ചെയ്യുക. അവർ ഫ്രീ ആണെന്നുണ്ടെങ്കിൽ ആ വീഡിയോ കോൾ വെച്ച് വിളിച്ചിട്ട് അവരുടെ അടുത്ത് സംസാരിച്ചുകൊണ്ട് കുക്ക് ചെയ്ത് നോക്കി നോക്കിയാൽ നല്ലൊരു പോസിറ്റീവ് ഫീലാണ് കേട്ടോ. നമ്മുടെ ഏതെങ്കിലും ഒരു ഫ്രണ്ട് കുറേ നാളുകൾക്ക് ശേഷം ഏതെങ്കിലും ഒരു ഫ്രണ്ടിനെ വിളിക്കുക, അങ്ങനെ അവരുടെ അടുത്ത് സംസാരിച്ചുകൊണ്ടൊക്കെ അവരെ കണ്ടുകൊണ്ടൊക്കെ ഇങ്ങനെ വീഡിയോ കോളൊക്കെ ചെയ്ത് കുക്ക് ചെയ്യുമ്പം അതും ഒരു എന്താ പറയുക, ഒരു പോസിറ്റീവ് ഒരു ഫീലാണ് കേട്ടോ. അത് ഞാനിതിൻ്റെ ഇടയ്ക്ക് പറയാൻ വിട്ടു പോയിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ഈ ചെയ്യുന്നത് കുന്തിരിക്കം പുകയ്ക്കുന്നതാണ്. ഇതുണ്ടല്ലോ, ഇത് വന്നിട്ട് ഈ പാത്രം എനിക്ക് നാട്ടിൽ നിന്ന് അമ്മ കൊടുത്തു വിട്ടതാണ് കേട്ടോ. അമ്മ അത് കാണുവാണെങ്കിൽ എൻ്റെ കഷ്ടകാലമാണ്. ഈ പാത്രം ഞാനിങ്ങനെ ഒരു പരിവാക്കിയിട്ടുണ്ട്. ഇത് കത്തിച്ച് വെക്കുന്നൊരു എന്താ പറയുക അതിനെ എനിക്കറിയത്തില്ല, ആ ഒരു സംഭവമുണ്ട്. അത് പൊട്ടിപ്പോയായിരുന്നു താഴെ വീണിട്ട് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇതിലാണ് ചെയ്യുന്നത്. ഈ കുന്തിരിക്കം കൂടി പുകച്ച് വെച്ച് കഴിഞ്ഞാണ്ടല്ലോ ഭയങ്കര ഒരു പോസിറ്റീവ് ഫീലാണ് കേട്ടോ എനിക്കത് നമ്മൾ അടിച്ചു വാരി തുടച്ച് ക്ലീൻ ആക്കി കഴിഞ്ഞാൽ ഇത് മസ്റ്റാണ്. അപ്പം എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ റെഡിയായിട്ട് ഞങ്ങൾ സിനിമയ്ക്ക് പോവാണ് ഇന്ന്. അപ്പം എന്താ പറയുക, ഇതാണ് ഞാൻ ഉണ്ടാക്കിയ ബീഫ് കറി, പിന്നെ നെയ്ച്ചോറ്, പിന്നെ ഒരു കച്ചമ്പർ. ഇതൊക്കെയായിരുന്നു കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ. ഫ്രൈഡേ വന്നിട്ട് അപ്പം എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ എപ്പോഴും പറയുന്ന പോലെ കമൻറ്റ് ചെയ്യുക. നിങ്ങളെ ഓരോ കമൻറ്റാണ് എന്താ പറയുക ഒരു മോട്ടിവേഷൻ പോലെയാണ് എനിക്കത് ഫീൽ ആയിട്ടുള്ളത്. അടുത്ത വീഡിയോ ചെയ്യാനുള്ളൊരു പ്രചോദനമാണ് നിങ്ങളുടെ എല്ലാവരും കമൻറ്റ്സ് വന്നിട്ട്. പിന്നെ ഈ കമൻറ്റ് ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, ലൈക്കും കൂടി ചെയ്യുക. കമൻറ്റ് ചെയ്യുന്നവർ മാത്രമല്ല, കമൻറ്റ് ചെയ്യാത്തവരാണെങ്കിലും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഇടയ്ക്കുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ലായിരുന്നു. ഞങ്ങൾ അപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. വൈകിട്ട് 5 മണിക്കാണ് ഷോ. ഞങ്ങൾ വന്നിട്ട് ഒരു 3:30 ആ ഒരു ടൈം ആയപ്പോഴത്തേക്കിന് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സിനിമേനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസൊക്കെ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പം എന്താ പറയുക, അപ്പം ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒത്തിരി thanks ഉണ്ട്. ഇനിയും എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. Thank you, love you all.